ക്രിസ്മസ് ആഘോഷവേളയിൽ നമുക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത സ്നേഹ സാന്നിധ്യമാണ് യോഹന്നാൻ സ്നാപകൻ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ മുന്നോടിയായി രംഗപ്രവേശനം ചെയ്യുന്ന യോഹന്നാൻ സ്നാപകൻ ഒരു പക്ഷേ ക്രിസ്മസിന്റെ കാരണക്കാരിൽ ഒരാളായി നമുക്ക് ചിത്രീകരിക്കുന്നതിൽ തെറ്റില്ല എന്ന് തോന്നുന്നു. യോഹന്നാൻ എന്ന വാക്കിന്റെ അർത്ഥം ദൈവം കനിഞ്ഞിരിക്കുന്നു എന്നാണ്. എങ്ങനെയാണ് കനിവുള്ള ദൈവത്തെ യോഹന്നാൻ വെളിപ്പെടുത്തുന്നത്? ഇന്ന് പ്രഭാത വിചാരം യോഹന്നാൻ സ്നാപകനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ക്രിസ്മസ് ചിന്തകളിലേക്ക് സ്നേഹപൂർവം ഹൃദ്യമായ സ്വാഗതം. ഈ ഭൂമിയിൽ നമ്മുടെ മനുഷ്യായുസിൽ നമുക്ക് ലഭിക്കുന്നതെല്ലാം ദൈവകൃപയാലാണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നവർക്ക് മാത്രമേ സ്നാപക യോഹന്നാന്റെ വഴി നടക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം സ്നാപക യോഹന്നാൻ തന്റെ ജീവിത വഴിയിൽ ഉടനീളം തനിക്കുള്ളതെല്ലാം ദൈവത്തിന്റെ ദാനമാണെന്നും ദൈവത്തിന്റെ നിയോഗമാണ് ഈ ഭൂമിയിൽ ഒരു മനുഷ്യനായി അവതരിക്കാൻ തനിക്കിട നൽകിയതെന്നും സ്നാപക യോഹന്നാൻ ഉറച്ച് വിശ്വസിച്ചിരുന്നു. പുരോഹിതനായിരുന്ന വൃദ്ധനായ സക്കറിയാവിന്റെ നാവിന്റെ ബന്ധനം അഴിക്കപ്പെട്ടത് യോഹന്നാൻ എന്ന വാക്ക് ഉച്ചരിക്കുന്നതിലൂടെയാണ്. പിതാവിന്റെ ബന്ധിക്കപ്പെട്ട നാവിനെ സ്വതന്ത്രമാക്കാൻ ദൈവത്തിന്റെ വാഗ്ദത്ത പ്രകാരം ജനിച്ച പുത്രന് യോഹന്നാന് സാധിച്ചു എന്നുള്ളത് നാം പ്രത്യേകം ചിന്തിക്കേണ്ട വിഷയമാണ്.
മാതാപിതാക്കളുടെ നാവിന്റെ കെട്ടുകൾ അഴിക്കാൻ മക്കൾക്ക് സാധിക്കണമെന്ന ഉൾചിന്ത നന്നായി സന്നിവേശിപ്പിച്ചിരിക്കുകയാണ് യോഹന്നാനിൽ. യോഹന്നാന്റെ ജനനത്തോടെയാണ് സക്കറിയ പുരോഹിതൻ സംസാരം ആരംഭിക്കുന്നത്. ആധുനിക കാലത്ത് മക്കൾ ഉള്ളതുകൊണ്ട് തന്നെ സംസാരം നിർത്തേണ്ടി വന്ന അനേകം മാതാപിതാക്കൾ നമുക്ക് ചുറ്റുമുണ്ട്. മക്കളുടെ കാര്യം പറയുമ്പോൾ സംസാരം മുറിഞ്ഞു പോകുന്നവരും ഗദ്ഗതമുറ്റുന്നവരുമായി ധാരാളം മാതാപിതാക്കൾ നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ അവരുടെ മുന്നിൽ ഒരു പ്രതിസംസ്കാരം വളർത്തുകയാണ് യോഹന്നാൻ സ്നാപകൻ. കർത്താവിന്റെ മുന്നോടിയായി അവതരിച്ച തീക്ഷ്ണവാനായ യോഹന്നാൻ. യോഹന്നാന്റെ ജനനം മാതാപിതാക്കൾക്കുണ്ടാക്കിയ സന്തോഷം എത്ര വലുതാണ്. അപ്പന്റെ നാവിന്റെ ബന്ധനമഴിക്കാൻ യോഹന്നാന്റെ ജനനത്തിന് സാധിച്ചു എന്നുള്ളത് നാം പ്രത്യേകം ചേർത്ത് ചിന്തിക്കണം. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ആധുനിക ജീവിതത്തിന്റെ വർണ്ണവിസ്മയങ്ങളുടെ അടിമത്ത സ്വഭാവങ്ങളിലൂടെ കടന്നു പോകുന്ന നമ്മളുടെ പുതുതലമുറ പലപ്പോഴും മാതാപിതാക്കളുടെ നാവുകൾക്ക് ബന്ധനം ചാർത്തുന്നവരാണ്. പരസ്യമായി മക്കളെക്കുറിച്ച് പറയാൻ വിഷമിക്കുന്ന ധാരാളം മാതാപിതാക്കൾ നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ യോഹന്നാന്റെ ജനനവും യോഹന്നാന്റെ നാമവും അപ്പന് നൽകിയ ആശ്വാസം, അപ്പന് നൽകിയ സൗഖ്യം, അപ്പന് കൊടുത്ത സമാധാനം പുതുതലമുറ ഏറ്റെടുക്കേണ്ടതാണ്, മാതൃകയായി സ്വീകരിക്കേണ്ടതാണ്. മക്കൾക്ക് അപ്പന്റെ നാവിന്റെ ബന്ധനങ്ങൾ അഴിക്കാൻ സാധിക്കുമെന്നുള്ളതിന്റെ ദൃശ്യ തെളിവാണ് സ്നാപക യോഹന്നാൻ. ജീവിതത്തിന്റെ വ്യഗ്രതകളിൽ ശബ്ദം നഷ്ടപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് ശബ്ദമാകാൻ കഴിയുന്നവരായിരിക്കണം മക്കളെന്ന അതിസുന്ദരമായ ഓർമ്മപ്പെടുത്തൽ യോഹന്നാനിലൂടെ ഈ ക്രിസ്മസ് കാലത്ത് ദൈവത്തിന്റെ വചനം നമുക്ക് നൽകുന്നുണ്ട്. മക്കളിലൂടെ മാതാപിതാക്കൾ ഇനിയും സംസാരിച്ചു കൊണ്ടിരിക്കണം. ദൈവത്തിന്റെ നടത്തിപ്പിനെ കുറിച്ച്, ദൈവത്തിന്റെ വാഗ്ദാനങ്ങളെക്കുറിച്ച്, ദൈവ വഴികളെക്കുറിച്ച്, വിസ്മയിപ്പിക്കുന്ന ദൈവത്തിന്റെ നടത്തിപ്പിനെ കുറിച്ച് മാതാപിതാക്കൾക്ക് സംസാരിക്കാൻ മക്കൾ കാരണമായി തീരണം. വയോധികരായ സക്കറിയ പുരോഹിതനും എലിസബത്തിനും നഷ്ടപ്പെട്ടതെല്ലാം അവരുടെ ജീവിതത്തിലേക്ക് മടക്കിക്കൊടുക്കുന്നത് യോഹന്നാനാണ്. കുടുംബത്തിന് നഷ്ടപ്പെട്ടതെല്ലാം മടക്കിക്കൊടുക്കുന്ന ദൈവകൃപയായിരുന്നു യോഹന്നാൻ. നമ്മളുടെ കുടുംബങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ മൂല്യങ്ങളെ ഉൾച്ചേർത്ത് വെക്കാൻ, വിളക്കി ചേർക്കാൻ നമ്മുടെ മക്കൾ കാരണമായിട്ട് തീരുമ്പോഴാണ് യോഹന്നാന്റെ സ്മരണ ഈ ക്രിസ്മസ് കാലത്ത് നമ്മുടെ ജീവിതത്തെ ഒരു പുതിയ ദിശയിലേക്ക് പരിവർത്തനപ്പെടുത്തുകയുള്ളൂ. ഇസ്രായേലിനെ രക്ഷിക്കാൻ വന്ന ഒരു രാജാവായിട്ട് ഒരിക്കലും യോഹന്നാനെ ചിത്രീകരിക്കാൻ അവൻ ആഗ്രഹിച്ചില്ല, മറ്റുള്ളവർ ആഗ്രഹിക്കാൻ അവൻ അനുവദിച്ചുമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്വന്തം നാട്ടിലെ ആദിയും വ്യാധിയും ആകുലതകളും അകറ്റുന്ന ഒരു അത്ഭുത പുരുഷനായോ ദിവ്യ സാന്നിധ്യമായോ മാറാൻ ഒരിക്കലും യോഹന്നാൻ ആഗ്രഹിക്കുന്നില്ല, അതിനായി ശ്രമിക്കുന്നുമില്ല. എന്നാൽ സത്യത്തിന്റെ വഴിയിൽ നടന്ന് അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ സ്വന്തം ശിരസ് അറുത്ത് മാറ്റപ്പെടുമ്പോഴും താൻ നിലനിന്ന നീതിയുടെ വഴികളെ തള്ളിപ്പറയാതിരുന്ന ഒരു അത്ഭുത സാന്നിധ്യമാണ് യോഹന്നാൻ. യോഹന്നാൻ നമുക്ക് നൽകുന്ന സന്ദേശവും അതാണ്. നിന്റെ ജീവിതത്തിൽ അപ്രിയ സത്യങ്ങളെ വിളിച്ചു പറയേണ്ടി വരുമ്പോൾ നീ അത് പറയുക തന്നെ ചെയ്യണം. ഒരു പക്ഷേ അതിന്റെ പേരിൽ നീ നേരിടേണ്ടി വരുന്ന പ്രത്യാഘാതങ്ങളെ വകവയ്ക്കാതെ തന്നെ. എന്നാൽ അത് വിളിച്ചു പറയാൻ നിന്റെ ശക്തിക്കും നിന്റെ കഴിവിനും നിന്റെ ബോധ്യത്തിനും മാത്രം സാധിക്കുകയില്ല എന്ന് യോഹന്നാൻ പറയുമ്പോൾ ദൈവത്തിന്റെ കൃപ നിന്നെ ബലപ്പെടുത്തണമെന്നുള്ള തിരിച്ചറിവാണ് ഈ ക്രിസ്മസ് കാലങ്ങളെ കുളിർമ കൊള്ളിക്കുന്നത്. നാം ദൈവത്തിന്റെ കൃപയിൽ നിറയുമ്പോഴാണ് ഒരു തിരുത്തൽ ശക്തിയായി മാറാൻ സാധിക്കുക എന്ന് യോഹന്നാൻ തന്റെ ജീവിതം കൊണ്ട് നമ്മെ പഠിപ്പിക്കുന്നു. കഠിനമായിരുന്നു യോഹന്നാന്റെ പദപ്രയോഗങ്ങൾ, അതിശക്തമായിരുന്നു അവന്റെ പ്രസംഗങ്ങൾ, ബലിഷ്ഠമായിരുന്നു യോഹന്നാന്റെ കരങ്ങൾ. ഒരു താപസന്റെ അത്യുഷ്ണം നിറഞ്ഞ മരുഭൂമിയായിരുന്നു യോഹന്നാന്റെ ജീവിതം. അവൻ ക്രിസ്തുവിന്റെ ശൈലിയിൽ നിന്ന് ഏറെ വ്യത്യസ്തമായി ഒരു മുന്നോടിയായി ശക്തനായി ലോകത്തെ ഇളക്കി മറിക്കുന്ന ദിവ്യ സാന്നിധ്യമായി തീരുകയാണ്. ഇനിയും യോഹന്നാൻ ആരാണെന്ന് ആരെങ്കിലും ചോദിച്ചാൽ അതിനുള്ള ക്രിസ്തു സാക്ഷ്യം വിശുദ്ധ വേദപുസ്തകത്തിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. സ്ത്രീകളിൽ ജനിച്ചവരിൽ സ്നാപകനേക്കാൾ വലിയവനായി മറ്റാരുമില്ല എന്നുള്ളതാണത്. രക്ഷാകരമായ വഴിയിൽ തന്നെ ഏൽപ്പിച്ച ദൗത്യം കൃത്യതയോടെ നിർവഹിച്ച് അണിയറയിലേക്ക് വിനയപൂർവം, സ്നേഹപൂർവം, സംതൃപ്തിയോടെ പിൻവാങ്ങുന്ന ഒരു കഥാപാത്രത്തിന്റെ ഊർജവും തേജസ്സും യോഹന്നാനിൽ നാം കണ്ടെത്തുകയാണ്. സത്യത്തിൽ ഗലീല തടാകത്തിന്റെ മണൽപ്പരപ്പുകളിൽ കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തുവിന്റെ ശബ്ദം ഉയർന്നു കേട്ടിടത്തൊക്കെ യോഹന്നാന്റെ ഗാംഭീര്യം നിറഞ്ഞു നിന്നിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്നാപക യോഹന്നാനെ കുറിച്ചുള്ള മനോഹരമായ വിശേഷണങ്ങളിൽ നമ്മെ ഹഠാത് ആകർഷിക്കുന്നത് കർത്താവിന്റെ കരം അവനോടുകൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ചുറ്റുമുള്ളവരുടെ, തന്റെ പ്രിയപ്പെട്ടവരുടെ കൈത്താങ്ങലുകൾ ദുർബലമാണെന്ന് പ്രഖ്യാപിക്കുമ്പോഴും ദൈവത്തിന്റെ കരം ശാശ്വതമാണെന്നും ശക്തമാണെന്നും പ്രഖ്യാപിക്കുന്ന യോഹന്നാൻ ഒരു അത്ഭുത സാന്നിധ്യമായി സുവിശേഷങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ദൃശ്യകരങ്ങൾ പലതും തിരിച്ചെടുക്കുമ്പോഴും ദൈവത്തിന്റെ അദൃശ്യകരം തിരിച്ചെടുക്കപ്പെടാതെ താങ്ങുന്ന കരമായി നമ്മളോടുകൂടെ എന്നും ഈ ജീവിതത്തിൽ നിലനിൽക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് സ്നാപക യോഹന്നാൻ. യോഹന്നാന്റെ ജീവിതം നമുക്കൊരു മാതൃകയാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ദൈവകൃപയും നിറഞ്ഞ ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.